Bigg Boss Malayalam season seven mid week eviction നൂറ് ശതമാനം കൺഫർമേഷനാണ്, ഉണ്ടാവും. അടുത്ത ആഴ്ച, അതായത് ഫിനാലെ വീക്കിലേക്ക് പോകുന്ന ആ ആഴ്ചയിലായിരിക്കും മിഡ് വീക്ക് എവിക്ഷൻ സംഭവിക്കുക എന്ന് മനസ്സിലാക്കുന്നു. അതായത് ആറ് പേരുമായിട്ടായിരിക്കും ഇത്തവണ നമ്മുടെ ഫിനാലിലേക്ക് പോവുക. സീസൺ ഫോറിലെ പോലെ ആറ് പേരായിരിക്കും ഫിനാലെ വീക്കിൽ ഉണ്ടാവുക. അപ്പോൾ ടോപ്പ് സിക്സ് ആണ്. അപ്പോൾ ആദ്യത്തെ എവിക്ഷൻ ആറാമത്തെ ആൾ, പിന്നെ അഞ്ചാമത്തെ ആൾ, അങ്ങനെയായിരിക്കും ഫിനാലെ ഫിനാലയിൽ എവിക്ഷൻ പ്രക്രിയ നടക്കുക. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ അടുത്ത ആഴ്ച മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവും. ആ എവിക്ഷൻ വഴി പുറത്താവുന്ന ആൾ ആദില ആവാനാണ് പോസിബിലിറ്റീസ് കൂടുതൽ. കാര്യം ആദിലയ്ക്കാണ് വോട്ട് കുറവ്. ഇത്തവണ തന്നെ നമ്മുടെ സാബുമാനും ആദിലയുമായിരുന്നു ഡേഞ്ചർ സോണിൽ. ഡബിൾ എവിക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ആ നമ്മുടെ സാബുമാന്റെ കൂടെ ആദിലയും പുറത്തു പോകേണ്ടതായിരുന്നു. പക്ഷേ അത് മിഡ് വീക്ക് എവിക്ഷനാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ കണ്ടന്റ് അതായിരിക്കും. അപ്പോൾ മിഡ് വീക്കായിട്ട് ആദില പുറത്തു പോകും. അപ്പോൾ അടുത്ത ആഴ്ച ഫാമിലി നമ്മുടെ ഫിനാലെ വീക്കിനോടനുബന്ധിച്ച് തന്നെ ഈ പറഞ്ഞ പോലെ അവിടെയുള്ള മത്സരാർത്ഥികൾ, ഔട്ടായിട്ടുള്ള മത്സരാർത്ഥികളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം പോകുന്ന അവസരത്തിലായിരിക്കും ആ, നമ്മുടെ മിഡ് വീക്ക് എവിക്ഷനായിട്ട് ഒരാൾ കൂടി ആ ബിഗ് ബോസിൽ നിന്ന് വിട പറയുന്നത്. അങ്ങനെ വിട പറഞ്ഞ് ആറ് പേരുമായിട്ടായിരിക്കും ഫിനാലെ വീക്കിലേക്ക് നമ്മൾ എത്തുക, അല്ലെങ്കിൽ ബിഗ് ബോസിലുള്ള ഈ സീസൺ സെവൻ എത്തുക എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.